അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രയേൽ തീരുമാനം നീളുന്നു. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് netanyahu ഉറപ്പു നൽകി. ഹമാസിനെ അമർച്ച ചെയ്യുന്നത് ഉൾപ്പെടെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. സി ഐ എ മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ദക്ഷിണ ലബനാനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിന് നേർക്കുള്ള ഹിസ്ബുള്ള ആക്രമണം തടയാൻ വ്യാപക തിരിച്ചടിക്ക് സൈന്യം ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ വന്നാൽ ഹിസ്ബുള്ള ആക്രമണം അവസാനിക്കുമെന്നും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്നും അമേരിക്ക ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ജെറുസലേം ദിനാചരണം വെസ്റ്റ് ബാങ്കിൽ സംഘർഷം വർദ്ധിപ്പിച്ചു. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ എല്ലാ ഇസ്രയേലിനും മാത്രം അവകാശപ്പെട്ടതാണെന്ന് മന്ത്രി ബെൻ ഗവീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പലസ്തീൻ പ്രസിഡന്റും ഹമാസും രംഗത്തുവന്നു. പ്രകോപന നീക്കങ്ങൾക്കെതിരെ അറബ് ലോകം പ്രതികരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഗാസയിൽ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ ആശുപത്രികളില്ലാതെ സാഹചര്യം മരണസംഖ്യ ഉയർത്തുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൂടി ഇസ്രയേലിന് കൈമാറാനുള്ള അമേരിക്കൻ കമ്പനിയുടെ കരാറിനെ എതിർത്ത് പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രയേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവച്ചത്. അതേസമയം ഇസ്രയേലുമായി മുന്നൂറ് കോടി ഡോളറിന്റെ, അതായത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ യുദ്ധവിമാന കരാറിലാണ് അമേരിക്ക ഒപ്പിട്ടത്. ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൈമാറാൻ അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രയേൽ കരാറിൽ ഒപ്പുവച്ചിട്ടുള്ളത്. ഓരോ വർഷവും ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന സൈനിക സഹായത്തുക ഉപയോഗിച്ചാകും ശേഷിയുള്ളവ. ആകാശത്തും ഏറ്റുമുട്ടലിന് ശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് മാത്രമാണ് അമേരിക്ക കൈമാറിയിട്ടുള്ളത്. ഇതോടെ ഇസ്രയേൽ വ്യോമസേനയുടെ വശം എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ എഴുപത്തിയഞ്ച് എണ്ണമാകും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവ ഇസ്രയേലിന് ലഭിക്കുന്നുണ്ട്. എത്ര കടുത്ത പ്രതിഷേധത്തിനിടെയും ഇസ്രയേലിനെ മേഖലയിൽ അതിശക്തിയോടെ നിലനിർത്തുകയെന്ന യു എസ് പദ്ധതി വ്യക്തമാക്കുന്നതാണ് പുതിയ കരാർ. അതിനിടെ അരലക്ഷം റിസർവിസ്റ്റുകൾ കൂടി അടിയന്തര സേവനത്തിന് വിളിച്ച് ഇസ്രയേൽ രംഗത്തുണ്ട്. ലബനാനിൽ സംഘർഷം കനക്കുന്നത് പരിഗണിച്ചാണ് സൈനിക നിര ശക്തിപ്പെടുത്തുന്നത്. ലബനാനോട് ചേർന്നുള്ള വടക്കൻ അതിർത്തിയിൽ ബുധനാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu സന്ദർശനം നടത്തിയിരുന്നു. അതോടൊപ്പം ഇസ്രയേലിന്റെയും ഹമാസിന്റെയും ഭാഗത്തുനിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു. ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇരു കൂട്ടരും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ പാർലമെന്റിലെ എഴുപത് അംഗങ്ങൾ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. എന്നാൽ സ്മോട്രിക്, ബെൻഗവീർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വെടിനിർത്തൽ നീക്കത്തെ ചെറുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.